Muttil മരമുറിക്കേസിലെ തടികൾ കണ്ടുകെട്ടിയതിനെതിരെ ഇടക്കാല സ്റ്റേ രണ്ടു വർഷമായിട്ടും നീങ്ങിയില്ല. വനംവകുപ്പ് കോടതിയിൽ വാദം പറയാത്തതാണ് കാരണമെന്നാണ് വിശദീകരണം. എന്നാൽ പ്രതികൾ മനഃപൂർവ്വം ഹർജികൾ നൽകി നടപടികൾ താമസിപ്പിക്കുകയാണെന്നാണ് പ്രോസിക്യൂഷന്റെ വിശദീകരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് മുട്ടിൽ മരമുറി കേസിലെ പ്രതികളായ റോജി അഗസ്റ്റിൻ, anto Augustine, Josekutty Augustine എന്നിവർ വയനാട് അഡീഷണൽ സെഷൻസ് കോടതിയിൽ നിന്ന് ഇടക്കാല സ്റ്റേ നേടിയത്. മുറിച്ചു കടത്തിയ നൂറ്റിനാല് ഈട്ടിമരങ്ങൾ വനംവകുപ്പ് കണ്ടുകെട്ടിയ നടപടിക്കെതിരെയായിരുന്നു ഇടക്കാല സ്റ്റേ. മരങ്ങളുടെ ഉടമസ്ഥത അവകാശപ്പെട്ടും പ്രതികൾ ഹർജി നൽകി. എന്നാൽ വനംവകുപ്പ് കൃത്യമായി വാദം പറയാത്തതിനാൽ കേസ് നീണ്ടുപോയി എന്നാണ് വിമർശനം. നാളെ ഹർജികൾ വീണ്ടും കോടതി പരിഗണിക്കും. നിർബന്ധമായും വാദം പറയണമെന്നാണ് പ്രോസിക്യൂഷൻ നൽകിയ നിർദ്ദേശം. വാദം പറഞ്ഞ് ഇടക്കാല സ്റ്റേ നീങ്ങിയാൽ മരങ്ങൾ ലേലം ചെയ്യുന്നതടക്കം തുടർ നടപടികൾ വനംവകുപ്പിന് സ്വീകരിക്കാം. കുപ്പാടിയിലെ ഡിപ്പോയിലാണ് തടികൾ സൂക്ഷിച്ചിരിക്കുന്നത്. വെയിലും മഴയും ഈർപ്പവും കൊണ്ട് മരങ്ങൾ ദ്രവിച്ചു തുടങ്ങിയിട്ടുണ്ട്. നടപടികൾ നീണ്ടാൽ സർക്കാരിന് സാമ്പത്തിക നഷ്ടമുണ്ടാകും. റവന്യൂ വകുപ്പിന്റെ ഉത്തരവ് അനുസരിച്ചാണ് മരങ്ങൾ മുറിച്ചതും വാങ്ങിയതും. അതിനാൽ ഉടമസ്ഥത തങ്ങൾക്കാണെന്ന് പ്രതികൾ അവകാശപ്പെടുന്നു. പക്ഷേ കാലപ്പഴക്കവും ഡി എൻ എയും പരിശോധിച്ചപ്പോൾ അഞ്ഞൂറ്റി എഴുപത് വർഷം പഴക്കമുള്ള മരങ്ങളാണ് പ്രതികൾ മുറിച്ചു കടത്തിയതെന്നാണ് വ്യക്തമായത്. ഈ വാദം നിരത്തിയാൽ ഇടക്കാല സ്റ്റേ നീങ്ങുമെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. സ്റ്റേ നീക്കാത്തതിന്റെ ഗുണം കിട്ടുക പ്രതികൾക്ക് എന്നതാണ് മറുവശം. News desk Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.